നെവിന് മാത്രം പൈസ എടുക്കാൻ പറ്റാത്തതിൽ ഭയങ്കര പരാതിയും സങ്കടമൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതെന്തായാലും ബിഗ് ബോസ് ഇന്ന് തീർത്തു കൊടുത്തിരിക്കുകയാണ്. ലക്ഷ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള ഒരു ടാസ്ക് ആണ് ബിഗ് ബോസ് നെവിന് കൊടുത്തിരിക്കുന്നത്. ഇത് നെവിന് മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ടാസ്ക് ആണ്, കാർ ടാസ്ക് ആണ്. എന്തായാലും മാക്സിമം പൈസ നെവിൻ കളക്ട് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ബസർ അടിച്ചിട്ട് നെവിൻ അവിടെ വന്നിട്ടില്ല. മുമ്പ് പോയവരൊക്കെ 10 സെക്കൻഡിനുള്ളിൽ തന്നെ അകത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നെവിൻ ഇവിടെ ഒരു 4 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറുന്നതെന്ന് തോന്നുന്നു. കാരണം അനീഷ് അവിടെ എണ്ണുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തായിരിക്കും നെവിൻ അകത്തേക്ക് കയറുന്നുണ്ടാവുക. നെവിൻ എന്തായാലും രണ്ടും കൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. മാക്സിമം കിട്ടുന്നതൊക്കെ വാരിക്കൊണ്ടേ അതിനകത്തേക്ക് വരുള്ളൂ. പിന്നെ ബിഗ് ബോസിന് ഇതിൽ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത് നെവിൻ അകത്തേക്ക് വരുമോ ഇല്ലെന്നൊക്കെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ടാണ് ആ പ്രോമോ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് എവിക്ഷന് മുമ്പുള്ള പ്രോമോ ആണ്. ആ പ്രോമോയിൽ ആദിലയുണ്ട്, നെവിനുണ്ട്, അതുപോലെ തന്നെ സാബുമാനും ഉണ്ട്. അപ്പൊ എന്തായാലും നെവിൻ അകത്ത് കയറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം തന്നെ വേണ്ട. സമയം എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും മാക്സിമം പുള്ളിക്കാരൻ പൈസ എടുത്തിട്ടേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പൊ നെവിൻ എത്ര പൈസ എടുക്കുന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.